ശ്രീനാരായണ പരമഗുരവേ നമഃ. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരം ഏകി അണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുദേവ കഥാസാഗരം 17-ാം ഭാഗം. അവതരണം നല്ല ഇടയൻ. വയൽവാരത്തെ കന്നുകാലികൾക്ക് നാണുവിൻ്റെ മണവും ശബ്ദവും വളരെ പ്രിയമായിരുന്നു. നാണുവിനെ കണ്ടാലോ നാണുവിൻ്റെ ഒച്ച കേട്ടാലോ അവ തലയാട്ടിയും കൈകാലുകൾ ഇളക്കിയും പ്രത്യേക ശബ്ദമുണ്ടാക്കിയും തങ്ങളുടെ ഇഷ്ടം അറിയിക്കുക പതിവാണ്. നാണുവിൻ്റെ തലോടൽ ഏൽക്കുവാനുള്ള അവയുടെ വെമ്പൽ പറഞ്ഞറിയിക്കാനാവുന്നതല്ല.
നാണു അവിടുത്തെ കന്നുകാലികൾക്കെല്ലാം ഓരോരോ പേരുകൾ ഇട്ടിരുന്നു. ഓരോ പേര് വിളിക്കുമ്പോഴും അവയുടെ സ്നേഹപ്രകടനങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നാണു അടുത്ത് ചെന്ന് ഓരോന്നിൻ്റെയും തലയിലും ചെവിയിലുമൊക്കെ തലോടി ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയും. അവയൊക്കെ കേട്ട് മനസ്സിലായെന്ന പോലെ ആ കന്നുകാലികൾ തല കുലുക്കുമ്പോൾ നാണു ചിരിക്കുകയും വാത്സല്യത്തോടെ മുത്തമിടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. നാണുവിന് കന്നുകാലികളെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഒന്നിൻ്റെയും കയറിൽ നാണു പിടിക്കുമായിരുന്നില്ല. കയറെല്ലാം അതാതിൻ്റെ കഴുത്തിൽ തന്നെ ചുറ്റിവെക്കുകയേ ഉള്ളൂ. നാണുവിൻ്റെ വകയായി യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ വയൽവാരത്തെ കന്നുകാലികൾക്കൊപ്പം അയൽപക്കത്തെ കന്നുകാലികൾ കൂടി കൂട്ടത്തിൽ ചേരാറുണ്ടായിരുന്നു. പക്ഷേ നാണുവിന് ഇത് നമ്മുടേതെന്നോ അത് അവരുടേതെന്നോ ഉള്ള ഭേദമുണ്ടായിരുന്നില്ല. പരിചരണവും സ്നേഹവും എല്ലാം ഒരുപോലെ തന്നെയായിരുന്നു. നല്ല പുല്ലുകൾ വളർന്നു കിടക്കുന്ന മേടുകളിലോ സമതലങ്ങളിലോ അവകളെ സ്വതന്ത്രമായി മേയുവാൻ വിടും. എന്നിട്ട് നാണു അവിടെയുള്ള ഏതെങ്കിലും ഒരു മരത്തിൽ കയറി ഇരിക്കും. ആ ഇരിപ്പിലിരുന്ന് ദിവാസ്വപ്നങ്ങൾ കാണും. മറ്റു ചിലപ്പോൾ പാണിനിയുടെ സിദ്ധാന്ത കൗമുദി വായിച്ച് പഠിക്കും. വിഷയത്തിന്റെ കാഠിന്യം മൂലം പലരും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്ന ഗ്രന്ഥമാണ് സിദ്ധാന്ത കൗമുദി എന്ന് പിൽക്കാലത്ത് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധയോടെ പഠിച്ചാൽ അത്രയും പ്രയോജനമുള്ള ഒരു ഗ്രന്ഥമാണ് അതെന്നും അവിടുന്ന് മൊഴിഞ്ഞിരുന്നു. നാണു മരക്കൊമ്പിലിരുന്ന് വായന നടത്തുമ്പോൾ കന്നുകാലികൾ സ്വതന്ത്രമായി മേഞ്ഞു നടക്കും. വായന കഴിഞ്ഞ് നാണു ചിന്തയിലാകുമ്പോൾ മേഞ്ഞു കഴിഞ്ഞ കാലികൾ അയവിറക്കി കിടക്കും. ഇടയ്ക്കെപ്പോഴെങ്കിലും നാണു ഒന്നോ രണ്ടോ കന്നുകാലികളുടെ പേരുകൾ ഉറക്കെ വിളിക്കും. ആ വിളിശബ്ദം കേൾക്കുന്ന മാത്രയിൽ തന്നെ അവിടെ എവിടെ നിന്നാലും ആ കന്നുകാലികൾ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കും. അങ്ങനെ തൻ്റെ വിളിപ്പാടിനകലേക്ക് അവ പോയിട്ടില്ലെന്ന് നാണു ഉറപ്പുവരുത്തുമായിരുന്നു. വിശപ്പ് അധികമായി തോന്നിയാൽ നാണു താഴെ ഇറങ്ങി ഔഷധ ഗുണമുള്ള ചില പ്രത്യേക ചെടികളുടെ പച്ചിലകൾ ചവച്ച് അതിൻ്റെ ചാറിറക്കും. പലപ്പോഴും അത്തരം ഇലകളുടെ ചെറിയൊരു ശേഖരം തന്നെ നാണുവിൻ്റെ മടിയിലുണ്ടാവുക പതിവായിരുന്നു. സൂര്യൻ ചക്രവാളത്തിലേക്ക് ചായുന്ന നേരമാകുമ്പോൾ കാലികളുമായി നാണു വയൽവാരത്തേക്ക് മടക്കമാവുകയും ചെയ്യുമായിരുന്നു. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം 17-ാം ഭാഗം നല്ല ഇടയൻ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.